Kottayam സീറ്റിനെ ചൊല്ലി ജോസഫ് ഗ്രൂപ്പിൽ തർക്കം മുറുകുന്നു. സീറ്റിനായി നിലപാട് കടുപ്പിച്ച എം പി ജോസഫ് രംഗത്ത്. കോട്ടയത്ത് മത്സരിക്കാൻ താനാണ് യോഗ്യനെന്നും തന്നേക്കാൾ മികച്ച സ്ഥാനാർത്ഥി കോട്ടയത്ത് കേരള കോൺഗ്രസിനില്ലെന്നും എം പി ജോസഫ് തുറന്നടിച്ചു.
കോട്ടയം ലോക്സഭാ സീറ്റ് ലക്ഷ്യമിട്ട് ജോസഫ് ഗ്രൂപ്പിൽ നിന്നും ഒന്നിലേറെ പേരാണ് രംഗത്തുള്ളത്. ഇത് വ്യക്തമാക്കുന്നതാണ് കെ എം മാണിയുടെ മരുമകൻ കൂടിയായ എം പി ജോസഫിന്റെ പ്രതികരണം. മുൻപ് മത്സരിക്കാനുള്ള ആഗ്രഹം പറയാതെ പറഞ്ഞ എം പി ജോസഫ് ഇക്കുറി കുറച്ചുകൂടി കടന്ന് തന്നേക്കാൾ മികച്ച സ്ഥാനാർത്ഥി കോട്ടയത്ത് കേരള കോൺഗ്രസിനില്ലെന്ന് തുറന്നടിച്ചു.
ഒരു അങ്ങനത്തെ ഒരു പശ്ചാത്തലത്തിൽ മാണി ഗ്രൂപ്പിലത്തെ, ജോസ് കെ മാണി ഗ്രൂപ്പിലത്തെ ഒരു നല്ല വിഭാഗം പത്തിരുപതിനായിരം വോട്ട് ഞാൻ നിൽക്കുമ്പോൾ പഴയ ആ ഒരു പൈതൃകം വെച്ചുകൊണ്ട് എനിക്ക് വോട്ട് കിട്ടും. അതുകൊണ്ട് എന്ത് വശത്തിലും നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു സ്ഥാനാർത്ഥി വെച്ച് നോക്കുകയാണെങ്കിൽ ഏറ്റവും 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 ഹയസ്റ്റ്, ഏറ്റവും കൂടുതൽ ജയസാധ്യതയുള്ളത്, എല്ലാവരും ജയിക്കും കേട്ടോ, അതിനെപ്പറ്റി യാതൊരു സംശയമില്ലായിരുന്നാലും, പക്ഷേ ഏറ്റവും കൂടുതൽ ജയസാധ്യത എന്ന് വെച്ച് നോക്കുകയാണെങ്കിൽ പിന്നെ അത് അത് എനിക്കായിരിക്കുമെന്നാണ് ഒരു വിശ്വാസം ആണ് എന്നാണ് ഞാൻ എനിക്ക് ഒരു ഒബ്ജക്റ്റീവായിട്ട് അത് നോക്കുകയാണെങ്കിൽ, അവലോകനം ചെയ്യുകയാണെങ്കിൽ പറയാൻ സാധിക്കുക.
പി ജെ ജോസഫ് തന്നെ പരിഗണിക്കുമെന്ന പ്രതീക്ഷയാണ് എം പി ജോസഫ് പങ്കുവയ്ക്കുന്നത്.
മോഹമെന്ന് പറയാൻ വിശേഷിക്കുന്നത് ശരിയല്ല. തീർച്ചയായിട്ടും ഞാൻ സ്ഥാനാർത്ഥികളിൽ ഒന്നാണ്, അത് പാർട്ടിക്കറിയാം. പാർട്ടിയാണ് തീരുമാനം എടുക്കേണ്ടത്. പാർട്ടി തീരുമാനം വർക്കിംഗ് കമ്മിറ്റി കഴിഞ്ഞ ദിവസം കൂടിയിട്ട് ആ തീരുമാനം പി ജെ ജോസഫ് സാറ് എടുക്കാനായിട്ട് വിട്ടുകൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം, ഞാൻ മനസ്സിലാക്കുന്ന പാർട്ടിയുടെ ഒരു കീഴ്വഴക്കനുസരിച്ച് ഉയർന്ന സീനിയർ ലീഡേഴ്സുമായിട്ട് സംസാരിച്ച് ഒക്കെ എല്ലാവരുമായിട്ട് സംസാരിച്ച് ഒരു തീരുമാനമെടുക്കും.
പി ജെ ജോസഫിന് ഫ്രാൻസിസ് ജോർജിനോടാണ് കൂറ്. മോൻസ് ജോസഫ് ഉൾപ്പെടെയുള്ളവർ എം പി ജോസഫിനെയാണ് അനുകൂലിക്കുന്നത്. പി സി തോമസ്, പ്രിൻസ് ലൂക്കോസ്, സജി മഞ്ഞക്കടമ്പൻ എന്നിവരും സീറ്റിനായി ജോസഫിന് മുമ്പിൽ അവകാശവാദമുന്നയിച്ചിട്ടുണ്ട്. നേതാക്കൾ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായില്ലെങ്കിൽ ജോസഫ് ഗ്രൂപ്പിൽ കോട്ടയം സീറ്റിനെ ചൊല്ലിയുള്ള തർക്കം പൊട്ടിത്തെറിക്കാവും വഴിവെക്കുക. സനോജ് സുരേന്ദ്രൻ, കൈരളി ന്യൂസ്, കോട്ടയം.